രാവിലെ തന്നെ ഞാൻ നമ്മൾ റയാനെ നോക്കി ഇറങ്ങിയതാണ്. നോക്കി ഇറങ്ങിയതല്ല, ഗ്രൗണ്ടിൽ ബോൾ കളിക്കാൻ പോയത്. രാവിലെ ഏഴുമണിയായുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടം, വരാൻ ടൈമായി. അപ്പം നോക്കട്ടെ വരുന്നുണ്ടോന്ന്. അപ്പോൾ ഇതാ വരുന്നുണ്ട്. അക്കുഡൂസേ, എവിടെയാ രാവിലെ പോയേ?
രാവിലെ ഞാൻ ബോർഡ് കച്ചിട്ട് മുട്ടായി വാങ്ങി.
ആ, ബോള് കളിച്ച് മുട്ടായി മേടിച്ചോ രാവിലെ തന്നെ? എവിടെയാ പോയത് കളിക്കാൻ?
കച്ചനും കൊണ്ടില്ലാടി.
ഗ്രൗണ്ടിലാ?
ആ മട്ട പോകുന്ന മട്ട കൊണ്ട് പോണില്ല.
ആ, മറ്റേ വലിയ ഗ്രൗണ്ടിൽ പോയിട്ടില്ല? ഏത് ഗ്രൗണ്ടിലാ പോയേ?
ഞാന് വെള്ളം കൊണ്ടുപോയി.
ആണോ? ഡ്രസ്സിലൊക്കെ ഫുള്ള് ചളിയായില്ലേ? ഏ, ആരൊക്കെയാ കളിക്കാനുണ്ടായേ? വാ വാ വാ, ഓടി വാ. ആരാ കളിക്കാനുണ്ടായേ? ആരാ കളിക്കാനുണ്ടായേ?
ഞാൻ കത്തി ഇതാ ബുംബ ഇതാ
സിംബി ഉണ്ടാ? അത് ശരി, രണ്ടാളും ഒരുമിച്ചാ പോയേ. സിംബു, സിംബു, എന്നാ. ആ, സിംബു വന്നു. സിംബുവിന് ഭക്ഷണം കൊടുക്കേണ്ട ടൈമായി. ബാ.
വാ.
എന്തിനു ദേഷ്യം പിടിച്ച് നിൽക്കുന്ന? ബോൾ കൊടുത്തു വായോ. ബാ. വീണോ? എവിടെ? എങ്ങനെ അങ്ങനെ വീണോ? സാരമില്ല കേട്ടോ. അല്ലോ, ഇങ്ങനെ ബോള് കളിച്ചേ? ആ,
ആക്കാനുണ്ട് കുട്ടി കുട്ടി നല്ല വെള്ള കുട്ടി.
ഏ, ആണോ? കുറ്റിയുണ്ടോ? ആ, അല്ല, ഇനിയിപ്പം കുളിയൊക്കെ കഴിഞ്ഞ് അംഗൻവാടി പോണ്ട നമുക്ക്. ഏ,
ഇങ്ങോട്ടല്ല
അല്ലാ, ബോള് കാട്ടു പോന്ന.
ഓളിങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഏ, അങ്ങോട്ട് നിൽക്കും, ഉമ്മച്ചി തട്ടിത്തരാം. സൈക്കിളിൻ്റെ അടുത്ത് നിൽക്ക്.
ഇങ്ങനെ കൊണ്ടറിയോ?
ഏ, നീ പൊന്തിച്ചെറിഞ്ഞതാ. നീ നീ ചവിട്ട് പൊന്തിച്ചെറി. അല്ലോ,
ഇതാവിടെ.
താഴത്തേക്ക് ഇടരുതേ, താഴത്തേക്ക് ബോളിടല്ലേ. ബാ, നമുക്ക് കുളിയെല്ലാം കഴിഞ്ഞ് അംഗൻവാടി പോണ്ടേ?
ഉമ്മ, നമുക്ക് ഊരില്ലല്ലോ കത്തിക്കത്ത.
ആ ഏ
മെല്ലെ നിൽക്കത്തേക്ക്
ആ, ബാ. എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറ.
എല്ലാവർക്കും ഉമ്മാനും പണിയില്ല.
പറയൂല, അതെന്താ പറ്റിയെന്ന്?
ബോള് കട്ട വേണല്ലോ.
ബോള് കളിക്കാൻ വരുന്നോന്ന് ചോദിച്ചോക്ക്. ബോള് കളിക്കാൻ. ഏ
വേറെ ഇത് മട്ട ബോള് ഓളിയ
ആ ആ ആണോ? ആ,
മട്ട ബോള് പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ? ആ
ഇതാ ഉമ്മ, ഇതാ.
കണ്ടോ?
ആ ആ ആ ഇനി നമുക്ക് കുളിക്കാം.
രണ്ടു പൊട്ടി. കട്ടി വെക്ക.
ആ അല്ല,
ഉമ്മ
എങ്ങനെയാ ബോള് വെച്ചിട്ട് ചവിട്ടുക? അമ്മച്ചിക്ക് അറിയില്ലല്ലോ, ഒന്ന് കാണിച്ചു തരുമോ?
എങ്ങനെ അറിയാ?
ആ
ഇല്ല.
കാലെല്ലാം എങ്ങനെയാ വെക്കുക?
കാലോ കാല് വെക്കുന്നു.
ഏ ഏ എങ്ങനെയാ കാണിച്ച്?
ഇങ്ങനെയല്ല, ഇങ്ങനെ. ബോളത് ഇവിടെ ഇത് അമ്മ
ബോൾ ഇവിടെയുണ്ട്. ഞാനാണോ ബോളെല്ലാം എടുത്തിട്ട് വരണ്ടേ? അല്ല പടച്ചോനെ.
ഇങ്ങനെയല്ലമ്മ, അറിയൂല മുജിക്ക്.
ഉമ്മച്ചിക്ക് അറിയൂല.
ഉമ്മ എങ്ങനെയറിയാ?
ആ
ഇങ്ങനെയല്ല, ഇങ്ങനൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെ
ആ ആ ഇങ്ങനെ. ആ ആ അല്ലാ. ആ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാം. ബാ, അമ്മച്ചിക്ക് പഠിച്ച് മടിത്ത്.
വേണ്ട. ഉമ്മ ഇത് ബോൾ വെച്ചോ.
രാവിലെ നോക്ക്, മഞ്ഞൊക്കെ ഇറങ്ങുന്നേ ഉള്ളൂ. നോക്ക്, ഓ ഇങ്ങനെ അക്കോട്ട് രാവിലെ തന്നെ ഗ്രൗണ്ടിൽ പോയി. ചായ വേണ്ടേനെ? ചായ അതെടുത്തരാം.
ഇത് ഇത് പൊളിയാവേ.
അല്ലെങ്കിൽ ചളിയാവാത്ത ബോള്.
ചളിയാവും. പൊളി ചെയ്യോ? ചളിയായോ? ആ ചളിയാക്കിട്ട്.
ആ എല്ലാവർക്കും ടാറ്റ പറ, ഇങ്ങനെ പറ, ബൈ ബൈ,
ടാറ്റാ, ബൈ ബൈ.
നാളെ കാണാൻ പറ.
നാളെ.